ശുദ്ധമായ റമളാനു ശരീഫ് നമ്മളിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. പാപങ്ങൾ പൊറുക്കുന്ന, പുണ്യങ്ങൾ പൂക്കുന്ന വിശുദ്ധമായ റമളാൻ. ആ റമളാനിനെ വരവേൽക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. വിശുദ്ധമായ റജബിലും അതുപോലെ തന്നെ ശഅബാനിലും ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണേ, കാരുണ്യം വർഷിക്കണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ റജബ് നമ്മോട് വിട പറഞ്ഞു പോയി. ഇപ്പോൾ ശഅബാനിലാണ് നാം നിലകൊള്ളുന്നത്. ഇനി വിശുദ്ധമായ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവിടെ നാം പരിശുദ്ധമായ റമദാൻ സമാഗതമായാൽ അള്ളാഹു റബ്ബുൽ ഇസ്സ നമുക്കൊരുപാട് ഓഫറുകൾ വാരി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ റമദാനിൽ ഒന്നാമത്തെ 10 റഹ്മത്തിൻ്റെ 10 ആണ്, രണ്ടാമത്തെ 10 മഗ്ഫിറത്തിൻ്റെ 10 ആണ്, മൂന്നാമത്തെ 10 നരകത്തിൽ നിന്നും മോചനം നമുക്ക് അള്ളാഹു നൽകുന്ന 10 ആണ്. അതാണ് അവ്വലുഹു റഹ്മത്തുൻ വഔസത്തുഹു മഗ്ഫിറത്തുൻ വാഖിറുഹു ഇത്ഖും മിനന്നാർ. നരകത്തിൻ്റെ പട്ടികയിൽ പെട്ടുപോയ ആളുകളെ അതിൽ നിന്നും പേര് വെട്ടി ഇനി സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തുന്ന 10 ആണ് അവസാനത്തെ 10. മാത്രമല്ല ഏറ്റവും പോരിശയാക്കപ്പെട്ട 10 ആണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസത്തേക്കാൾ പുണ്യമേറിയ രാവാണ് ആ ദിവസത്തിൽ അവസാനത്തെ പത്തുകളിൽ നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒറ്റ ഒറ്റ രാവുകളെ നാം പ്രതീക്ഷിക്കാറുണ്ട്. സാധാരണ ബഹുമാനപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പ്രിയപത്നിയായ ഐഷ അവിടുന്ന് അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, എൻ്റെ പുതുമണവാളനെ എന്നല്ല, എൻ്റെ പുതുമാരനെ എന്നല്ല, അള്ളാഹുവിൻ്റെ റസൂലെ എന്ന് വിളിച്ചുകൊണ്ട് ആയിഷ ചോദിക്കുന്നൊരു ചോദ്യം, ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ദിവസത്തിൽ ഞാൻ എന്താണ് കൂടുതൽ അധികരിപ്പിക്കേണ്ടത് എന്ന് അള്ളാഹിൻ്റെ റസൂലിനോട് ആയിഷ ചോദിച്ചപ്പോൾ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ച സമയം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ആയിഷ, ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസമാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ദിവസത്തിൽ നീ കൂടുതൽ അധികരിപ്പിക്കേണ്ടത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ അഫ്വ ഫഅഫു അന്നീ എന്ന് പറയുന്ന ദിക്ർ നീ അധികരിപ്പിച്ചോ ഐഷ. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറക്കപ്പെട്ട 1000 മാസത്തേക്കാൾ പ്രതിഫലം നൽകപ്പെട്ട രാവുകൾ വരാൻ നമുക്ക് പോകുകയാണ്. അതിന്റെ മുന്നോടിയായി നാം ഇതാ ദുആ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അങ്ങനെ നാം തേടി വരുത്തിയതായ റമളാൻ നമ്മിലേക്ക് സമാഗതമായിട്ട് നാം മുഴുവൻ സമയവും കിടന്നുറങ്ങിക്കഴിക്കുന്നു മക്കളെ. ഇങ്ങനത്തൊരവസ്ഥയാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതിൽ നിന്നൊക്കെ നാം മാറിയൊന്ന് ചിന്തിക്കണം. വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ അവതീർണമായ മാസം കൂടിയാണ് വിശുദ്ധമായ റമളാൻ. അങ്ങനെ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള മാസം, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ഒരു രാവ് നമുക്ക് വരാൻ പോകുകയാണ്. ലൈലത്തുൽ ഖദർ എന്ന മഹത്വമുള്ള ആ രാവ് നാം പ്രതീക്ഷിക്കേണ്ട രാവാണ്. അതുപോലെ തന്നെ മാത്രമല്ല, ഖുർആൻ ഇറക്കപ്പെട്ട മാസം, എല്ലാം കൊണ്ടും നന്മ നിറഞ്ഞ മാസമാണ് വിശുദ്ധമായ റമളാൻ. ആ റമളാനിലേക്ക് നമ്മൾ അള്ളാഹു എത്തിക്കട്ടെ എന്നാണ് നാം ദുആ ചെയ്തുകൊണ്ട് തേടി വരുത്തിയ വിശുദ്ധ റമളാൻ നമ്മളുടെ പടിവാതിക്കലിൽ എത്തി നിൽക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സ വിശുദ്ധമായ റമളാനിനെ സ്വാഗതം ചെയ്യാനുള്ള, വിശുദ്ധ റമളാനിനെ ഇബാദത്ത് കൊണ്ട് സ്വാഗതം ചെയ്യാനുള്ള തൗഫീഖ് റബ്ബുൽ ഇസ്സ നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്.